ഗ്രഹങ്ങൾ നമ്മളെക്കുറിച്ചെല്ലാം പറയുന്നുണ്ടെന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. പക്ഷേ ചില പ്രത്യേക സമയങ്ങളിൽ ഗ്രഹങ്ങൾ കൂട്ടമായി വരുമ്പോൾ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ശക്തമായ രാജയോഗങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോഴിതാ ചില രാശിക്കാർക്ക് ഒരുമിച്ച് മൂന്ന് വലിയ രാജയോഗങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. അതായത് ശശയോഗം, പരിവർത്തനയോഗം, സമസപ്തയോഗം എന്നിവയാണവ. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള അത്യപൂർവമായ യോഗങ്ങളിലൊന്നാണ് ഈ പറയുന്ന രാജയോഗങ്ങൾ. പലപ്പോഴും നമ്മുടെ ജീവിതം എന്നത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒരു സമസ്യയാണ്. ജീവിതകാലം മുഴുവൻ കടങ്ങളും ദാരിദ്ര്യവും ദുഃഖങ്ങളും അനുഭവിച്ചിരിക്കുന്നവർക്ക് ഇത്തരം യോഗങ്ങൾ വന്നു ചേരുമ്പോൾ ജീവിതം മാറി മറിയും. എന്തൊക്കെ പൂജകൾ ചെയ്താലും യാഗങ്ങൾ ചെയ്താലും പ്രാർത്ഥിച്ചാലും മാറാത്ത ദൗർഭാഗ്യങ്ങളെല്ലാം ഈ യോഗം കൊണ്ട് മാറി മറിയുന്നു. ഇവയിൽ ഏതെങ്കിലും ഒരു യോഗം മാത്രമുണ്ടെങ്കിലും വലിയ ഭാഗ്യമുണ്ടാകും. എന്നാൽ മൂന്ന് യോഗങ്ങളും ഒരുമിച്ചുണ്ടാകുമ്പോൾ ചില രാശിക്കാർക്ക് പൊന്നും പണവും സമ്പത്തും സമൃദ്ധിയും സ്ഥാനമാനങ്ങളും ഒക്കെ കൈവരിക്കാനുള്ള അവസരമാണ് വന്നു ചേരുന്നത്. നിങ്ങളുടെ രാശിയെ ഈ യോഗങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നറിയാൻ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് അല്പം കൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, ജ്യോതിഷശാസ്ത്രത്തിൽ ഓരോ ഗ്രഹത്തിനും പ്രത്യേക സ്ഥാനം തന്നെയാണ്. ഒരു ഗ്രഹം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറുന്നതിനെ സംക്രമണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഗ്രഹങ്ങൾ മാറി മാറി ഒരേ സമയം പല സ്ഥലങ്ങളിലും ശക്തമായ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ചില പ്രത്യേക യോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതാണ് രാജയോഗം എന്ന് പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന ശശയോഗം, പരിവർത്തനയോഗം, സമസപ്തയോഗം ഇവ വളരെ അപൂർവമായാണ് ഒരുമിച്ചുണ്ടാകുന്നത്. അതിനാൽ ഇതിന്റെ ഫലങ്ങൾ വളരെ ശക്തമായിരിക്കും. ഈ യോഗങ്ങൾ കൈവരുന്ന പ്രധാനപ്പെട്ട ഒരു രാശിയാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ മൂന്ന് രാജയോഗങ്ങൾ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കും. ജോലിയിൽ നേരിട്ടിരുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ മാറും. സ്ഥാനക്കയറ്റം, ശമ്പള വർധന, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥാനമാറ്റം ഇവയെല്ലാം ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് വിപുലീകരണം നടത്താൻ ഇത് മികച്ച സമയം തന്നെയാണ്. പുതിയ സംരംഭങ്ങൾ, പുതിയ കസ്റ്റമേഴ്സ് എല്ലാം ഉണ്ടാകും. കുറച്ചു നാളായി മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ ഈ കാലയളവിൽ സുഗമമായി നടക്കുന്നതാണ്. കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് ഈ സമയം വലിയൊരു നേട്ടമാണ് സൂചിപ്പിക്കുന്നത്. പുതിയ വീട് വാങ്ങാം, വാഹനം സ്വന്തമാക്കാം, ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നേട്ടം വരാം. അതുമാത്രമല്ല, ഭാഗ്യ പരീക്ഷണങ്ങളിൽ പോലും വിജയിക്കുന്ന സമയമാണ്. ലോട്ടറി, ചിട്ടിയുടെ നറുക്കെടുപ്പ് ഇവയിൽ പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക ഭാഗ്യമുണ്ടാകും. ഏതൊരു കാര്യം ചെയ്താലും ഭാഗ്യം നിങ്ങളുടെ ഒപ്പം എന്നതുപോലുള്ള ഫലം ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പുതുപുത്തൻ വരുമാന സ്രോതസ്സുകൾ തുറക്കും. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ലാഭം ലഭിക്കും. പണം പല വഴികളിലൂടെ കയ്യിലേക്കെത്തും. അതുകൊണ്ട് തന്നെ ആസ്തി വർദ്ധിക്കാനും ഭാവിയിൽ ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി ഉണ്ടാക്കാനും മികച്ച അവസരം തന്നെയാണിത്. വീട്ടിൽ സന്തോഷം കൂടും. ദാമ്പത്യ ജീവിതം കൂടുതൽ മധുരതരമാകും. കുടുംബത്തിൽ നല്ല വാർത്തകളും ഉണ്ടാകും. മിഥുനൻ രാശി. മിഥുനക്കാർ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ഒടുവിൽ യാഥാർത്ഥ്യമാകുന്ന ഒരു സമയമാണ്. സ്വപ്നം കണ്ടിരുന്ന ജീവിതം മുന്നിൽ തന്നെ തുറക്കും. വിവാഹം കാത്തിരിക്കുന്നവർക്ക് അനുയോജ്യമായ പങ്കാളിയെ ലഭിക്കും. ആരോഗ്യത്തിലും മാറ്റം അനുഭവപ്പെടും. സുഹൃത്തുക്കളുടെയും അടുത്തവരുടെയും പിന്തുണയെല്ലാം ശക്തമാകുന്ന ഒരു കാലം കൂടിയാണിത്. എന്തിന് ശ്രമിച്ചാലും അത് വിജയത്തിലേക്ക് മാറുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഈ മൂന്ന് രാജയോഗങ്ങളുടെ മഹത്തായ അനുഗ്രഹം ലഭിക്കുന്ന നാല് രാശികൾ എന്ന് പറയുന്നത് കന്നി, കുംഭം, മീനം, മിഥുനം എന്നിവയാണ്. നിങ്ങളുടെ രാശി ഇതിലുൾപ്പെടുമോ? എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ സമയമായി. ഈ യോഗങ്ങൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. വളരെ കാലമായി ജീവിതത്തിൽ ഒന്നുമാകാതിരുന്ന നിങ്ങളുടെ ജീവിതം ഈ യോഗങ്ങൾ കൈവരിക്കുമ്പോൾ മാറി മറിയുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വലിയ ഗ്രഹസംക്രമത്തിന്റെ വിശദാംശങ്ങൾ കൂടി ഞാൻ നിങ്ങളോട് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലെന്ന് കൂടി ഇതോടൊപ്പം ഓർമ്മപ്പെടുത്തുകയാണ്.